ഹലോ ഗൈസ്, ഒരു അക്കൗണ്ട് കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ അക്കൗണ്ടിൽ നമുക്ക് പാക്ക് ഓപ്പണിംഗ് 21 ഫ്രീ സ്പിൻ ഉണ്ട്. അതുകൂടാണ്ട് ബെയിലിന് വേണ്ടി ഒരു 500 കോയിനും കൂടെ കറക്കാൻ വേണ്ടി പോവാണ്. ബെയിലിനെ കിട്ടിയില്ലെങ്കിലും ആ കൂടെയുള്ള ആരെങ്കിലും കിട്ടിയാൽ മതി. നമുക്ക് നേരെ പാക്ക് ഓപ്പണിൽ പോവാം. അതിനു മുമ്പ് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. നമുക്ക് നേരെ പാക്ക് ഓപ്പണിട്ട് പോവാം. അത് ആദ്യം നമുക്ക് ബെയിലിൻ്റെ തന്നെ എടുത്ത് വിടാം കോയിൻ്റെ. പിന്നെ നമുക്കൊരു POTയുടെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, നമ്മുടെ പുയൂളിൻ്റെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് മൊത്തം പിന്നെ നമുക്കിത് എടുക്കാനുണ്ട്, നമ്മുടെ ന്യൂ ഇയർ ഗിഫ്റ്റ് എടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഈ യൂറോപ്യൻ ക്ലബിൻ്റെ ഒരു ഗിഫ്റ്റ് എടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ 16 ഫ്രീ സ്പിൻ ഉണ്ട്. പിന്നെ ഡ്രോബയുടെ ഒരു കത്തം അപരാധം ഒരു പായ്ക്കും കൂടെ ഉണ്ട്. അത് കാര്യമില്ല. നമുക്ക് നേരെ ഫസ്റ്റ് സ്പിന്നിലോട്ട് പോവാം. ഫസ്റ്റ് സ്പിന്ന് നമുക്ക് ഈ തുറന്ന് എടുത്തിട്ട് പോകാൻ പറ്റാമരെ. ഏതായാലും 15-ാമത്തെ ഇതൊന്നെണ്ണം എടുത്ത് നോക്കി ഒന്ന് ട്രിക്ക് നോക്കിയിട്ട് ആരുമില്ല. ഓൾറെഡി ഇന്നത്തെ 7 സ്പിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കിട്ടണം. ആരെ കിട്ടിയാലും ഇതിനകത്ത് പുതിയൊരു അക്കൗണ്ടാണ്. അപ്പോൾ ആരെ കിട്ടിയാലും കുഴപ്പമില്ല, എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ജുംബങ് ബർഗർ അവനെ കിട്ടിയാലും കുഴപ്പമില്ല. ഫസ്റ്റ് സ്പിന്ന് എന്തെങ്കിലും കൊടുക്കണേ, അതേ എനിക്ക് പറയാനുള്ളൂ. ആരാ? ആരുമല്ല. ഏക്കർ 7-8 സ്പിന്ന് ഓൾറെഡി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇതിൻ്റെ അകത്ത് ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ആര് നമുക്ക് മെയിൻ സ്കോറിൽ ഇടാൻ പറ്റുന്ന, അത് ബെയിലിനെ കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമില്ല. സിഞ്ചങ്കോനെ കിട്ടിയാലും കുഴപ്പമില്ല, കോളിനെ കിട്ടിയാലും കുഴപ്പമില്ല, ബാജിയോ കിട്ടിയാലും കുഴപ്പമില്ല, ഇതാണ് സ്റ്റെഫാനോ അവനെ കിട്ടിയാലും കുഴപ്പമില്ല. പിന്നെ സീറോ ബോട്ടോ ആ കുഴപ്പമില്ല, തന്നേരെ, ആരെ കിട്ടിയാലും കുഴപ്പമില്ല. നമുക്ക് ഫസ്റ്റ് ഫ്രീ സ്പിൻ തന്നെ എടുത്തേക്കാം. ഫസ്റ്റ് ഫ്രീ സ്പിൻ എടുക്കുവാണ്. Let's go Konami. കിട്ടുമോ കിട്ടുന്നത് 250 കൊണ്ടാക്കി വെച്ചിട്ടുണ്ട് അവന്മാർ പ്ലേയേഴ്സിനെ. ഇനി മേലെ ഇങ്ങനത്തെ കാട്ടപരാധം പായ്ക്കൾ കൊണ്ടുവന്നേക്കരുത്. 150 പ്ലേയേഴ്സിൻ്റെ മണ്ടയിലോട്ട് ഇനി കൊണ്ടുവന്നേക്കരുത്. അവന്മാർ 100 150 ആക്കി, 150 ഇപ്പം 250 ആക്കാനുള്ള പരിപാടിയാണ്. ആദ്യത്തെ തുടക്കമാണ്. 50 കോയിനിൽ അവൻ 250-ൻ്റെ പാക്ക് കൊണ്ടുവരും. നമുക്ക് ഇനി 100 കോയിൻ്റെ എടുത്തേക്കാം. ചുമ്മാ നോക്കുന്നുള്ളൂ, എന്തെങ്കിലും കിട്ടുമോന്ന് ഒരു മനസ്സുഖം. അയ്യോ, 900 ഇല്ല. 100 കോയിൻ പോട്ടെ, കൊനാമി തിന്നട്ടെ. ഒരു വെള്ള വെള്ള വെട്ടമൊക്കെ അടിച്ചേ കുഴപ്പമില്ല. ഉള്ളിൽ കയറുന്നവരെ 5 എപ്പിക്കുണ്ട്. നീലയിൽ ആരും ഇല്ലല്ലോ. ഒരു ഹൈലൈറ്റിങ്ങും താടാവേ. 500 കോയിലൊന്നുമല്ല. നമ്മൾക്ക് മെയിൻ അക്കൗണ്ട് വേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഇനി സെക്കൻഡ് അക്കൗണ്ടിൽ കറക്കാനുണ്ടോ വെച്ചാൽ വരെ അതിപ്പം അടുത്ത ദിവസം നമുക്ക് സെക്കൻഡ് അക്കൗണ്ടിൽ കറക്കാം. അതിനകത്ത് കുറച്ച് കോയിനൊക്കെ ഉണ്ട്, 10-3000 കോയിനൊക്കെ ഉണ്ട്. നമുക്ക് കിട്ടുമോ നോക്കാം.
അപ്പം ഇനി 400 കോയിനുണ്ട്. അടിക്കോ അടിക്കോ, ഒരു പടക്കം പൊട്ടീര്. ഇതൊന്നും കിട്ടത്തില്ല. ഈ ചെറിയ ഇതുപോലെ ഒറ്റ എപ്പിക്കില്ല ഇതിനകത്ത്. ആ ഫ്രീ കിട്ടിയ എന്താ, ബാഴ്സലോണ ഒരു ഗോളിനെ ഫ്രീ തന്ന അത് ഹൈലൈറ്റ്. ഞാൻ വെട്ടം ലൈം വന്നപ്പം ഇതാര് RB ആവശ്യമില്ല, പുതിയ അക്കൗണ്ടാണ്. അപ്പോൾ അധികം പ്ലേയേഴ്സ് ഹൈലൈറ്റ് പോലും ഇല്ലാത്ത ഒരു അക്കൗണ്ടാണ് മച്ചാന്മാരെ. അപ്പോൾ ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ആ ഡീപ്പോളിനൊക്കെ തരാനുള്ളതിന് ഇവൻ നല്ല കളിക്കാൻ ഒരു പുതിയ കാർഡാണ്, ഇവൻ അടിപൊളിയാന്ന് പറയുന്നത് കേട്ടു. 300 കോയിനോടുണ്ട്. Let's go. Oh highlight. Oh colour മാറണേ, കളർ മാറണേ കൊനാമി. കളർ ആ കളറിൽ ആരും ഇല്ലല്ലോ. ഓട്ടോയ്ക്കകത്തുള്ള കളി. അപ്പം അത് കുഴപ്പമില്ല, ഹൈലൈറ്റാ തരുന്നത്. ഉഫ്, അപ്പം 5 സ്റ്റാർ ഇത്ര അടിച്ചു കേട്ടോ. കുറച്ച് 5 സ്റ്റാറൊക്കെ അടിച്ചു, 2 5 സ്റ്റാർ അടിച്ചു. ഇത് ചുമ്മാ 900-ലൂടെ കൈ പോകുന്നത് കൊനാമി. 500 കോയിൻ പോയി. അതിന്റെ ഒരു ചെറിയ നീലയിൽ ആരുമില്ല. എന്നാലും മറ്റേ ആ സ്നൈഡറിന്റെ അതിന്റെ അകത്ത് ഫ്രീ സ്പിന്നിലും കൊടുത്തേക്കണേ. ബഗ്ഗടിപ്പിക്കുക, പിടിച്ച് നെക്കി നെക്കി. ആരെങ്കിലും കൊടു, ആരെങ്കിലും കൊടു, ആരെങ്കിലും ആരെങ്കിലും ആരെങ്കിലും. ബെയിൽ 1 2. ബെയിലിന് ഫോമൊന്നും ഇല്ല കേട്ടോ. അതാ ഇച്ചിരി ഇത്രയും നല്ല വായിക്ക്. ഇതുപോലത്തെ റൊണാൾഡോയുടെ കുറെ കൊണ്ടുവന്ന് തന്നെ. ഇവ മാത്രമുള്ള ബൈസിക്കൽ അടിച്ചിട്ടുള്ളൂ. റൊണാൾഡോ അടിച്ചിട്ടുണ്ട്, അവന്റെ കാർഡൊക്കെ കൊണ്ടുപോവാ. നമുക്ക് റൊണാൾഡോയുടെ വൈരാഗ്യമുള്ളതല്ലേ അമ്മമാർ കാണിക്കുന്നത്. ഒരു കാർഡ് കൊണ്ടുവന്നാൽ എന്നാ നോക്കന്മാർക്ക് എന്നാ ബുദ്ധിമുട്ടെന്നാ, പൈസ വാരാൻ മേലേ. ലാസ്റ്റ് സ്പിന്നാണ്, അവനെ കൊണ്ട് ഒടുങ്ങട്ടെ അവന്റെ 250 തൊലിച്ച പിന്നെ. നീ കൊനാമിയാ, നീ ചൊറി പിടിച്ച് ചാവൂടാ കൊനാമി. വട്ടച്ചൊറി ഒന്ന് ചാവും അങ്ങനെ. എത്ര കോയിൻ ഇത്? ആ 6 സ്പിൻ നമ്മളെടുത്തു അതിനകത്ത്. ഇനി നമ്മുടെ ഇതിന്റെ അകത്തെങ്കിലും ആരെങ്കിലും നല്ല ബെറ്റർ ആയിട്ടുള്ള ആരെങ്കിലും കൊടു. യമാലിനെയോ പാൽമറിനെയോ ഹാരിക്കയും വേണമെന്നില്ല, നമ്മുടെ ഇവനെയോ അവനെയൊക്കെ ആരെങ്കിലും കൊടു. വിനീഷ്യസിനൊരു കൊടു. വിനീഷ് ഏതാ? അല്ല, അവനെ കൂടെ കിട്ടിയാലും കുഴപ്പമില്ല, താഴ്ത്തിട്ട് പോവാതെ. പുതിയ അക്കൗണ്ടിലൊക്കെ അവന്മാർ സത്യം പറഞ്ഞാൽ കൊടുക്കേണ്ടത്. ആരെങ്കിലും ഉണ്ടോ?
പച്ച പച്ച വലിപ്പീര പച്ചയൊക്കെ. ക്രോസ് പോകണം, ക്രോസ് പോയാലേ കാര്യമുള്ളൂ. കുണ്ടം വെക്കാൻ മാത്രാ മോൻ നിന്റെ മോൻ കാണട്ടെ ഒത്തി വെച്ചിരിക്കുന്നവൻ. അടുത്ത ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ബേസ് ടാർഗറ്റ്, വേറെ ആരെയും വേണ്ട. എപ്പിക്ക് വന്നാൽ റിലീസ് ചെയ്യും. ബേസ് മതി, സാധാ ഇത് മതി. ഊയ് ചിപ്പടിച്ചു വിടാം. തിരിഞ്ഞു വരുന്ന നോക്ക്. അടുത്ത നമ്മുടെ മെയിൻ കടമ, മെയിൻ സംഭവത്തിലൂടെ ഇതിൻ്റെ അകത്ത് വല്ല എടുത്താൽ കിട്ടിയാൽ കിട്ടി. ഇതിൻ്റെ അകത്ത് 15 സ്പിന്ന് രണ്ടെണ്ണം തന്നേക്കണം കേട്ടോ. കൂടുതൽ പറയാനൊന്നുമില്ല, രണ്ടെണ്ണം മര്യാദയ്ക്ക് തന്നോണേക്കണം. 7 സ്പിന്ന് 8 സ്പിന്ന് എടുത്തിട്ടുണ്ട്. ജുംബം ബർഗറിനൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല, ആരെങ്കിലും കൊടു. 500 കോയിൻ പോയ പോക്കേ. ഫസ്റ്റ് സ്പിന്ന് നക്കി. പിച്ച വേണ്ട അവനായി, പിച്ചയ്ക്ക് പോ, പിച്ച എടുക്കാൻ പോ. ഈ ഡ്രോബ അപരാധം എല്ലാവർക്കും കൊടുത്തു. ഈ ഇടയ്ക്ക് മറ്റേ ബെയിലിന് കറക്കിട്ട് കിട്ടാത്തവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് തരത്തില്ല. ഒടുങ്ങ്. ഓ ഹൈലൈറ്റ് ഒരു ഇതെങ്കിലും കൊടു. ഡ്രോപ്പ അല്ല, കിണ്ടി അപരാധം നമ്പർ. ഇവനൊക്കെ ഏതാണ് ഇവനൊക്കെ ഇത് ഉള്ള കോയിനും കളഞ്ഞ്. ഒരെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം. ഒരെണ്ണം താടാ, താ ഒരെണ്ണം താ. ചുമ്മാ കറക്കിട്ട് കാര്യമില്ല. ഇവിടെ പിടിച്ച് നെക്കി നക്കി നോക്കിയാലേ അവനൊക്കെ തരത്തുള്ളൂ. ഇവൻ അടിപൊളി കേട്ടോ. നെയ്ഡർ, പലട്ടി, വില്ല, ആരെങ്കിലും താ. കൊനാമി താടാ താ. ആരാ ചുമലിക്കിരിക്കുന്നത്? എവിടെ നിന്ന് കണ്ടുപിടിച്ചോണ്ട് വരുന്നു ഈ പ്ലേസിനൊക്കെ അവന്മാർ. ഇതാരാ ഉള്ളത്? നല്ല പ്ലേസ് ഒന്നും ഇല്ല, ഹൈലൈറ്റ് പോലും ഇല്ല. എനിക്കവനെ വേണ്ട, എനിക്ക് ഹൈലൈറ്റിന് മതി.
ബേസിനകത്ത് ബേസ് മതി, സാധാ മതി, എപ്പിക്ക് വേണ്ട. നാണോടാ നിനക്ക് മോൻ മറച്ചിരിക്കുന്നത്? നാണമാണോ നിനക്ക്? വില്ല, ബലേട്ടി, സ്നൈഡറിന്റെ കിണ്ടി, ആരേലും താ തോടാ. എന്റെ പൊന്നേ, ബലേട്ടിയുടെ ബലേട്ടി ഇങ്ങനെ ട്രിക്കൊന്നും ഇല്ല സത്യം പറഞ്ഞ ഇതിന്റെ അകത്ത്. ചുമ്മാ ഒരു 9 സ്പിന്ന് കൂടെ ഒരെണ്ണെങ്കിലും എന്താ നമ്മുടെ മെയിൻ അക്കൗണ്ട് ഒരെണ്ണെങ്കിലും തന്നു. അവന്റെ പുണ്ട ലൈറ്റ് ഇട്ടേക്കുന്നവൻ ലൈറ്റും കത്തിച്ച് പള്ളിപ്പെരുന്നാളല്ലേ അവൻ ലൈറ്റ് ഉണ്ടാക്കിയിടുന്നത്. മനുഷ്യനെ കൊതിപ്പിക്കാൻ വേണ്ടി ലൈറ്റ് ഉണ്ടാക്കുന്നു. എടാ ചുമല കുടിക്കാരാ, നീ വാ, വിളിച്ചോണ്ടിരിക്കാതെ വാ. ഇല്ല വാ, വിളിച്ചിരിക്കാതെ വാ. സ്നൈഡർ ആലോചിച്ചിരിക്കാതെ വാ. കൊനാമി കൊനോ, എന്ത് അക്കൗണ്ടാണിത്? നമ്മുടെ എന്റെ സെക്കൻഡ് അക്കൗണ്ട് എന്റെ മുന്നേ ഒരു രക്ഷയില്ലാത്ത അക്കൗണ്ടാണ്. എന്തൊക്കെ എത്രയൊക്കെ ഫ്രീ കിട്ടിയിട്ടുണ്ടോ അതൊക്കെ അടിച്ചിട്ടുണ്ട് സെക്കൻഡ് അക്കൗണ്ട്. ഈ മെയിൻ അക്കൗണ്ട് ഒന്നും അടിക്കുന്നില്ല. ഒരു പാവത്തിന്റെ അക്കൗണ്ടായിരുന്നു അത്. ഇതിൽ എന്തെങ്കിലും കൊറ, ഒരെണ്ണെങ്കിലും കൊടു. ഹൈലൈറ്റ് ഒരെണ്ണം തന്നിട്ടില്ലേ, ഒരെണ്ണെങ്കിലും എന്താ. നെക്കി പിടിക്കണം, നെക്കി പിടിച്ചാൽ വരും, നെക്കി പിടിച്ചാൽ വരും. കൊനാമിക്ക് പോലും അറിയത്തില്ല ഈ പ്ലേസൊക്കെ ആരാന്ന്. എന്തിനാണ് അതിന്റെ ഉള്ളി ഉള്ളി കയറിക്കൊണ്ടിരിക്കുന്നു? ഇപ്പം തരുന്ന പോലെയാ ഉള്ളി കയറിച്ച് ഉള്ളി കയറിച്ച്. ഇങ്ങനത്തെ ഒരു അപരാധം പായ്ക്ക് ഫ്രീ ഉണ്ടാക്കുന്ന ഫിഫായ്ക്ക് പോലും അറിയാത്ത ക്ലബ്ബുകൾ വരെ ഉണ്ട് ഇതിനകത്ത്, ആൾക്കാർ വരെ ഉണ്ട്. പിന്നെ ഉള്ളിലോട്ട് കയറി ആ നക്കി നക്ക്. സ്നൈഡർ ഒരെണ്ണം തന്നാൽ മതി, രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതി. സ്കോഡിലൊരു എപ്പിക്ക് എന്ന് പറഞ്ഞ സാധനം കാണാൻ വേണ്ടിയാ, നീലയ്ക്ക് പച്ചയ്ക്ക് നിൽക്കുന്ന ഒരു എപ്പിക്ക് കാണാൻ വേണ്ടിയാന്നുള്ള ഇത് ഇതേ ഉള്ളൂ. അതെങ്കിലും കാണിച്ചതാ.
250 കിണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് 25 ഫ്രീയും തന്ന്. ഇതൊക്കെ ആ കോയിൻ വെച്ച് ബെയിലിനെ എടുക്കാ കിട്ടാത്തവരുടെയൊക്കെ അവസ്ഥ. ചുമ്പറക്കറേ വാ. ഇത് കഴിഞ്ഞ് 3 സ്പിന്നുകളുള്ളൂ. കൊനാമി തട തെണ്ടി. എന്റെ പുണ്ടയുടെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നു. എന്റെ പട്ടി ലൈറ്റ് പട്ടി ഷോ കാണിക്കാൻ വേണ്ടി. ഈ മുഖം പൊത്തിപ്പിടിക്കുമ്പോഴാണ് ഏറ്റവും കലിപ്പ്. ഊഹ്, അവന്റെ സർപ്രൈസ് തരുന്ന അവൻ മുഖം പൊത്തിപ്പിടിച്ച് വരുന്ന വരവ്. കൊനാമി ഈ 3 സ്പിൻ എടുത്തിട്ട് കോയിന് 300 കോയിൻ താ ഇങ്ങോട്ട്. ചുമ്മാ ഇരുന്ന് കറക്കുന്നു. ഓ നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി. ഓ ആരെ എടുക്കുമോ ഇനി സൈൻ ചെയ്ത്? 1 2 3 4 5 6 7 8 9 10. സൂയ്. ഏയ്, ഏയ്. നക്കി വിട്ടിട്ടുണ്ട് അവൻ. Free new year, free new ഇയറിന്റെ അപരാധ free എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പൊളിച്ച് സൂപ്പർ സൂപ്പറോ സൂപ്പർ കലക്കി. നിനക്ക് തന്തയുണ്ടെങ്കിൽ ഇത് തടയടാ നീ അപരാധം. ഇത് തട നീ, ഇത് എടുക്കാതിരിക്കാൻ നീ തട പട്ടി, നീ തട. ആരെ എടുക്കുവോ? വില്ല വേണ്ട, RB വലയട്ടിനെ മതി എന്ന് പറഞ്ഞ വലയട്ടിനെ തന്നെ പൊക്കാം. വലയട്ടി ആരും ഇല്ല. വലയട്ടി വരട്ടെ.
ഈ അക്കൗണ്ട് കൊടുത്തിട്ട് ഈ അക്കൗണ്ട് കളഞ്ഞിട്ട് വേറെ അക്കൗണ്ട് തുടങ്ങിയാൽ പിന്നെ നല്ലത്. നേരത്തെ ഒരു തേഞ്ഞ അക്കൗണ്ട്. എൻട്രി വേണ്ട. നൂൺ ഇവൻ പരട്ടെ. കൊള്ളാം കൊള്ളാം. തേച്ചൊട്ടിച്ചിട്ടുണ്ട് ബായ്. സബ് സപ്പോർട്ട് ചെയ്യണം. ബായ്.